ഹായ് ഗൈസ്, ഇന്ന് രാവിലെ രണ്ടാമത്തെ ചെക്കപ്പിന് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ഡോക്ടറില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ കോട്ടയത്തല്ലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ ലോങ് ട്രിപ്പാണ്, എക്സ്പെൻസീവാണ്. കാറിലേ പോകാൻ പറ്റൂ. ഇതാകുമ്പോൾ ഓട്ടോയിൽ പോകാം, അധികം പൈസ ചിലവായില്ല. നമുക്കെല്ലാം നോക്കണ്ടേ. ഇപ്പം നാളെ ഉള്ളൂ കാർഡിയോളജിസ്റ്റ്. പിന്നെ ഇന്ന് കാർഡിയോളജിസ്റ്റിൻ്റെ വീടൊക്കെ പോയി കണ്ട്, എവിടെയാണെന്നൊക്കെ അറിയണ്ടേ, എന്തൊക്കെയാണെന്ന് അറിയണ്ടേ, ആരൊക്കെയാണെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കണ്ട് നോക്കി ഇട്ടൊക്കെ തിരിച്ചു പോന്നു. രാവിലെ ഒന്നും വെക്കാതെ പോയത്. അങ്ങോട്ട് പോയപ്പം അപ്പനും ഞാൻ സുനിലും കൂടെ ഫുഡ് കഴിച്ചു. അപ്പം മുട്ട കറിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ കുറേ നാളായി ഞാൻ കുറച്ച് മില്ലറ്റ്സ് മേടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. മില്ലറ്റ്സ് അപ്പം ഞാനത് കാണിച്ചു തരാം. മിക്കവർക്കും അറിയാം, ചിലർക്കറിയില്ല. എന്നെപ്പോലുള്ള മന്ദബുദ്ധികളൊക്കെ ആണെങ്കിൽ അറിയില്ല അതെന്തോ സാധനമെന്ന്. കാരണം എനിക്ക് നേരത്തെ ഇതിനെപ്പറ്റി അറിയാം, മില്ലറ്റെന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കിടയ്ക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ അന്നെനിക്ക് ജോലിയുണ്ട്, പിന്നെ പൈസയുണ്ട്, അപ്പോഴൊക്കെ മേടിച്ചതാണ്ടേ ഇത് മില്ലറ്റ്. മൂന്ന് ടൈപ്പ് മില്ലറ്റ് വാങ്ങിച്ചു. ഈ ചെറിയ മല്ലിയുടെ കൂട്ടൊക്കെ ഇരിക്കുകയാണ്. ചെറിയ മല്ലിയും വലിയ മല്ലി, കൊന്തുമല്ലിയുടെ കൂട്ടൊക്കെ എൻ്റെ ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് വെച്ച് എനിക്ക് തോന്നി പെട്ടെന്ന് കുറേ നാൾ ഞാൻ മടിച്ചങ്ങിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് വെച്ച് വെച്ച് കഞ്ഞി വെക്കാമെന്ന്. അങ്ങനെ കഞ്ഞി വെച്ചു. കഞ്ഞി വെച്ച് ഞാൻ ആദ്യമായിട്ടാണത് വെക്കുന്നത്. അപ്പം കുക്കറിലായാലും രണ്ട് വിസിലടിച്ച് നോക്കിയപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ധാന്യമല്ലേ പെട്ടെന്ന് വേകും. പക്ഷെ വെന്തില്ല. മൂന്നാലഞ്ച് വിസിലടിച്ചപ്പോഴാണ് വെന്തത്. അത് ഞാൻ പിന്നെ കഞ്ഞി ഉണ്ടാക്കി, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് എങ്ങനെ പായസം പോലെ കുടിക്കുക ഇത്. അല്ലെങ്കിൽ ഈ മില്ലറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ഷുഗർ കുറയാൻ നല്ലതാണ്, ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യത്തിനും ഇത് ധാന്യമല്ലേ, അത് പ്യുവർ സാധനമാണ്, പൊടിയല്ല. നമ്മളെവിടെ നിന്ന് പൊടി മേടിക്കുന്നത്, കറക്റ്റ് ധാന്യം മേടിക്കുന്നത്. ഞാനിവിടെ അടൂർ ആശാ ഫാൻസിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നമുക്കത് പൊടിച്ച് വെച്ചാൽ കുറച്ച് നമുക്ക് ഇപ്പം ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ദോശമാവിൽ ഒരു സ്പൂൺ ഇടാം. ഈ പിന്നെ മില്ലറ്റ് ഓരോന്നും പൊടിക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. കാരണം ഓരോ മില്ലറ്റിനും അതിൻ്റേതായിട്ടുള്ള ഓരോ ഗുണങ്ങളില്ലേ. അപ്പം അങ്ങനെ നമുക്ക് ദോശ മാവിലിടാം, അരയ്ക്കുമ്പം കുറച്ച് ചേർക്കാം. അങ്ങനെ നമുക്ക് എന്തൊക്കെ നമുക്ക് ചില എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കും നമുക്കിടാം. ഒരു എനർജി പൗഡർ പോലെ തന്നെയാണിത്. ഹെൽത്തിയാണ്, പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹെൽത്തിയാണ്. അപ്പം ഞാനിന്ന് കഞ്ഞി വെച്ചു, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഞ്ഞി വെച്ചു. അതിൻ്റെ കൂടെ ഒരു കാ കിടന്നു, പച്ചക്ക. അത് ശകലച്ചിരി പഴുത്ത് പോയായിരുന്നു. അത് ഞാൻ അരിഞ്ഞ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലത്തെ ബീട്രൂട്ട് ചെയ്തതിൻ്റെ കൂട്ട് തന്നെ അത് ഇത്രയും പീസായിട്ട് നീളത്തിലരിഞ്ഞിട്ട് ഇച്ചിരി കടുക് താളിച്ച്, വേറെ കറിവേപ്പില ഒന്നും ഞാൻ ഇട്ടില്ല. ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ എന്താ അല്പം കുരുമുളകും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചമ്മന്തി ഉണ്ടായിരുന്നു, തേങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ എന്താ മോരുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അപ്പൻ അവിടെ ഇരുന്ന് കഴിക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നു. കണ്ടോ കണ്ടോ, ഇത് ആണ് പിന്നെ മില്ലറ്റാണ് ഇത് സാധനം. കണ്ടോ, കാണാമോ? മില്ലറ്റ് കഞ്ഞി. അപ്പം ഇതിൻ്റെ ഫോട്ടോയും കൂടെ ഞാൻ എടുത്തിട്ടേക്കാം. നമുക്ക് നമ്മളെന്തിനല്ല സത്യം പറഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാതെയാണ് ഒരുപാട് പൈസ നമ്മൾ കളയുന്നത്. അല്ലെങ്കിൽ ഹോട്ടലിൽ കൊണ്ട് നമുക്ക് ഹോട്ടലിൽ പോകണം, വല്ലപ്പോഴും പോകണം, നമുക്ക് കഴിക്കണം, നമുക്ക് എല്ലാ കാര്യവും ചെയ്യണം. പക്ഷെ നമ്മൾ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മൾ പലരും ഇനി പണമുള്ളവർ പോലും നമ്മുടെ ഹെൽത്ത് നോക്കാറില്ല എന്നുള്ളത് എൻ്റെ സത്യമാണ്. പ്രോട്ടീൻസ്, നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീന് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ല. നമ്മൾ ഈ ചവറ് പോലെ എന്തെങ്കിലുമൊക്കെ വാരി കഴിക്കുക, ഈ ചോറ് തന്നെ സ്റ്റാർച്ച് കംപ്ലീറ്റ് കഴിക്കുക, അത് തന്നെ നമ്മുടെ ശരീരത്തിന് കേടാണ്. പാല് കുടിക്കുക അധികം, അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിന് കേട് തരുന്ന കാര്യങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ. നമ്മൾ ഒരുപാട് പൈസ അനാവശ്യമായിട്ട് കളയുന്നു. പക്ഷേ അതിൻ്റെ ഒരംശം മതി നമ്മുടെ ഫാമിലിയുടെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഹെൽത്ത് സംരക്ഷിക്കാൻ വേണ്ടി. കാരണം നമുക്ക് നമ്മുടെ ആഗ്രഹവും എല്ലാവരുടെയും ആഗ്രഹവും ഒരുപാട് നാൾ ജീവിച്ചിരിക്കുക, ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുക, സന്തോഷത്തോടെ ജീവിച്ചിരിക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്ത് നോക്കണം. മില്ലറ്റ്സ് നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഡോക്ടർ, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ ഐഷയാണ്. ഐഷ പിന്നെ എന്നോട് ഒരുപാട് നിർബന്ധിച്ച് മില്ലറ്റ് വാങ്ങിച്ച് കഴിക്കാൻ. അങ്ങനെ വാങ്ങിച്ച സാധനമാണിത്, കുറേ നാളായി. അപ്പോൾ നമ്മളത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ വെൽ പ്രൊഡക്ട്സ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, ഹെർബ ലൈഫ് അങ്ങനെയുള്ള വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് അത് പക്ഷേ കോസ്റ്റ്ലിയാണ്, പൈസ ആവും. പക്ഷെ നമ്മളല്ലാതെ എത്രയോ രൂപ നമ്മൾ കളയുന്നുണ്ട് വലിയ വലിയ രോഗങ്ങൾക്കൊക്കെ ആയാലും. കിഡ്നി പേഷ്യൻസിനൊഴിച്ച് ഹെർബ ലൈഫ് ആയാലും അതുപോലെ അതുപോലുള്ള വേറെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്, വെല്ലുണ്ട്, അങ്ങനെ കുറേ. അതൊക്കെ ഏറ്റവും നമുക്ക് നല്ലതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അറി ഇതിനെപ്പറ്റി ഒരു അവബോധം ഇല്ലാത്തവരാണ് പറയുന്നത് അതൊക്കെ ചുമ്മാ പൈസ കളഞ്ഞ് മേടിക്കുക. നമ്മൾ രോഗം വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിപ്പം മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അറ്റാക്ക് വന്ന് Holy Cross hospital I C U കിടന്നു. അവിടെ അതും I C U ആംബുലൻസിനെല്ലാം കൂടെ ഒരു പത്ത് പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്കകത്തായി, ഇപ്പം ഇരുപത്തഞ്ച് രൂപയായി. അത് കഴിഞ്ഞ് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ അപ്പോഴാണ് നമുക്ക് അതിനൊക്കെ ഉള്ളൊരു ബോധം വന്നത്. കാരണം അവിടെ ഉള്ള മിക്കവരും ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് അവരെടുത്തിട്ടുള്ളതുകൊണ്ട് അല്ല ഇന്ന ടെസ്റ്റ് ചെയ്യ്, അല്ലെങ്കിൽ എക്കോ ചെയ്യ്, അത് സി ടി സ്കാൻ ചെയ്യ്, അതിനൊക്കെ എത്ര രൂപയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? നമുക്കില്ലാ ഇല്ലായ്മയുള്ളവരും കഷ്ടതയുള്ളവരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ. ഞങ്ങൾക്കൊന്നും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഞാൻ വന്നതിന് ശേഷം ഹെൽത്ത് ഇൻഷുറൻസിന് ഞാൻ പോയിട്ട് ആ പുതിയതായിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസും ഇല്ല. പണ്ടത്തത് പുതുക്കാനോ ആളിനെ കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ ഇപ്പോൾ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു, കാരണം അന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറഞ്ഞപ്പോൾ അപ്പം സമ്മതിച്ചില്ല. സത്യം പറയുക, എന്തിനാവശ്യമില്ലാത്ത കാര്യം. നമ്മൾ പലരും അങ്ങനെ, എൻ്റെ അപ്പം ഇവിടുത്തെ അപ്പം മാത്രമല്ല, നമ്മൾ പലരും അങ്ങനെ തന്നെ, എന്തിനാ എടുക്കുന്നത് എന്തിനാ എടുക്കുന്നത് അതിൻ്റെ ആവശ്യം എന്താന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ട്. കാരണം ഇപ്പം എനിക്ക് എട്ട് മാസമായി ഞാൻ എൻ്റെ സ്ഥാപനം തുറന്ന് തുറന്നിട്ട് എനിക്ക് സ്വന്തമായിട്ട് അഡ്വർടൈസിങ് നടത്തുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ പൈസയൊന്നും അടച്ചില്ലായിരുന്നു, കാരണം ഈ രോഗത്തിൻ്റെ പുറകെ പോയി. അപ്പം നല്ലൊരു തുക വന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് തുക അടച്ചു. ബാക്കി കാര്യങ്ങൾ എൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹൗസിംഗ് ബോർഡ് ആ മാഡം വരെ എന്നോട് പറഞ്ഞു, ഇയാൾ ശ്രദ്ധിക്കണം, നമ്മൾ എങ്ങനെയെങ്കിലും ഇനി പൈസ മാസം തോറും അടച്ചിട്ടുള്ള ഇൻഷുറൻസ് എങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. കാരണം ഇനിയുള്ള കാലത്ത് നമുക്ക് ഒരു രോഗം വന്നാൽ പിടിച്ചു നിൽക്കാൻ പാടാണ്. പൈസ ഉള്ളവർക്ക് മാത്രമേ ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു എന്താ, അല്ലെങ്കിൽ മറ്റുള്ളവർ ചാരിറ്റി സഹായിച്ച് ഇപ്പോൾ വീഡിയോ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇട്ടു, എനിക്കൊന്നും കിട്ടിയില്ല, അത് ആൾക്കാർ തടഞ്ഞു. കാരണം ഞാൻ ഒരുപാട് സീറോ ബാലൻസിൽ വന്നതാണ്. ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയൊരവസ്ഥ എനിക്കുണ്ട്, എല്ലാത്തിനും ബുദ്ധിമുട്ടൊരവസ്ഥ എനിക്കുണ്ട്. എനിക്കതൊന്നും പറയാൻ ഒരു നാണക്കേടുമില്ല. അപ്പോൾ ഉള്ള സമയത്ത് ഞാനും മറ്റുള്ളവരെ സഹായിക്കാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് സഹായങ്ങളെ കിട്ടിയുള്ളൂ. കാരണം അതുകൊണ്ട്, കാരണം എനിക്ക് ഒത്തിരി ഇപ്പോഴും ഞാൻ സീറോ ബാലൻസിലാണ്, ഒത്തിരി വിഷമമുണ്ട്, പ്രയാസങ്ങളുണ്ട്. കാരണം ഡ്രസ്സ് പോലും എനിക്കില്ല, മൂന്നാലഞ്ച് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അത് വീട്ടിലായാലും നാട്ടിലായാലും അത് ബനിയനായാലും ബെർമുഡായാലും ഈ ടോപ്പൊക്കെ ആയാലും ഇതൊക്കെ ഓഫീസിൽ കൊണ്ടുവരുന്ന ടോപ്പാണ് ഞാൻ വീട്ടിൽ ഇട്ടുകൊണ്ട് നടക്കുന്നത്. കാരണം ഡ്രസ്സില്ല. കാരണം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് എന്നെ കൊണ്ടുപോയപ്പം എനിക്ക് കത്തീറ്റർ ഇട്ടു, കാരണം യൂറിൻ ബാഗ് ഇട്ടു. ഇവിടെ വന്ന് അതെല്ലാം പൊട്ടി, ഉറക്കത്തിൽ ചവിട്ടി പൊട്ടിച്ചും അത് ലീക്കായും എൻ്റെ ബെഡ് കംപ്ലീറ്റ് എൻ്റെ മൂത്രമായി. ഞാൻ മൂന്നാഴ്ച മൂത്രത്തിൽ തന്നെ കിടന്നു. അപ്പം തൊണ്ണൂറ് വയസ്സായ അപ്പന് എൻ്റെ മൂത്രം കഴുകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനെന്താ ചെയ്തത്? ഓരോ തുണി, പഴയ തുണികളിട്ട് പുതിയ തുണികളിട്ട് ഷീറ്റ് കാര്യങ്ങളെല്ലാം പിന്നെ ഇട്ടിട്ട് ഒരു നിവൃത്തിയില്ല. പിന്നെ ന്യൂസ് പേപ്പർ ഏഴും എട്ട് ന്യൂസ് പേപ്പർ ഇങ്ങനെ പൊക്കി പൊക്കി ഇട്ടിട്ട് നനയരുതെന്നും വെച്ച് വിചാരിച്ചു. അതും രാവിലെ ആകുമ്പോൾ നനയും, ഡ്രസ്സും നിറയും നനയും. അപ്പനെന്നും തുണി കത്തിച്ച് കളയാനായിരുന്നു നേരം. എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഈ രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് നടന്ന കാര്യങ്ങളാണ്. എല്ലാം കത്തിച്ച് കളഞ്ഞു. നല്ലൊരു തുകയുടെ തുണികൾ കംപ്ലീറ്റ് കത്തിച്ച് കളഞ്ഞു. എനിക്കിപ്പം ഡ്രസ്സെന്ന് പറഞ്ഞ സാധനം ഇല്ല.
രണ്ടു മൂന്ന് ഞാൻ പറഞ്ഞില്ല ഇത്രയും ഡ്രസ്സുണ്ട് വീട്ടിലും നാട്ടിലും എല്ലാം ഞാൻ അത് തന്നെ ഇടുന്നത്. കാരണം അതുമല്ല, ഞാൻ പത്ത് എൺപത്തിനാല് കിലോ എഴുപത് കിലോ കൊണ്ടിരുന്ന ഞാനിപ്പോൾ അമ്പത് അമ്പത്തഞ്ചിൻ്റെ ഇടയ്ക്ക് വന്ന്. അപ്പം ഞാനങ്ങ് വേറെ ലീനായിപ്പോയി, Leena ലീനായിപ്പോയി. കാരണം അങ്ങ് ഈ ഉടുപ്പിൻ്റെ വച്ചേ ഉള്ളൂ, അങ്ങ് തീരെ വണ്ണമൊക്കെ കുറഞ്ഞ്, വണ്ണം പോയി, എനിക്ക് വണ്ണമില്ല, എല്ലാം വയറെല്ലാം പോയി, വണ്ണമെല്ലാം കുറഞ്ഞ് ഞാൻ ഒരു പരുവമായി. അപ്പോഴത്തേക്ക് എൻ്റെ ഉടുപ്പെല്ലാം ഡ്രാക്കുളയുടെ ലോഹ കിടക്കണോട്ട് ഇങ്ങനെ ഗ്ലാങ് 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 ഇങ്ങനെ പറഞ്ഞ് പോവുക. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്തിനെ സൂക്ഷിക്കണം. നമ്മൾ കഷ്ടപ്പെടുന്നതും നമ്മൾ ജോലി ചെയ്യുന്നതും നമ്മൾ ജീവിക്കുന്നതെല്ലാം നമുക്കും നമ്മുടെ ഫാമിലിക്കും വേണ്ടിയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഫാമിലിയെ നമ്മളെ നമ്മളെ നമ്മൾ നമ്മളെ നമ്മളെ തന്നെ സൂക്ഷിച്ചെങ്കിലേ ഫാമിലിക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അവരവരെ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മണ്ടന്മാരും മണ്ടികളാകുന്ന ഒരുപാട് പേരുണ്ട്. അത് അവരെ അങ്ങനെ വിളിക്കാൻ പറ്റൂ, കാരണം അങ്ങനെയാണ്. എന്നെ എനിക്ക് എൻ്റെ അനുഭവം അറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെയും നമുക്കുള്ളവരെയും ഒക്കെ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹെൽത്തിൽ ശ്രദ്ധിക്കുക, നല്ല ഫുഡ് കഴിക്കുക, അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. Okay, bye. ചേട്ടൻ വിളിക്കുന്നു, അടുത്ത കോള്. ഇത് കട്ടായിപ്പം. Okay, thank you, God bless you all.